നമസ്കാരം. പി വി അൻവറും എം ശിവശങ്കറും തമ്മിൽ വലിയ വ്യത്യാസമില്ലേ? അൻവർ എം എൽ എ ആണ്, ജനപ്രതിനിധിയാണ്, കൃത്യവും വ്യക്തവുമായ രാഷ്ട്രീയ നയ നിലപാടുകളുള്ളയാളാണ്, നിയമനിർമ്മാണ സഭാംഗമാണ്, ഭരണമുന്നണിയിലെ പ്രമുഖ കക്ഷിയുടെ അംഗമാണ്. M Sivasankar I A S ഉദ്യോഗസ്ഥനാണ്, മുഖ്യമന്ത്രി pinarayi വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു, നിയമനിർമ്മാണത്തിനുള്ള കോപ്പ് കൂട്ടുന്നയാളായിരുന്നു. ഇരുവരും തമ്മിൽ ചില സമാനതകളുണ്ട്. പി വി അൻവറിന് സംരംഭങ്ങളുണ്ട്, അതെല്ലാം പരസ്യമാണ്. അവയിൽ ചിലതിൻ്റെ പേരിൽ നിയമചട്ട ലംഘനം ആരോപിച്ച് ചിലർ കോടതിയെ സമീപിച്ചപ്പോൾ അൻവർ എം എൽ എ പ്രതിസ്ഥാനത്തായി. ആ കേസുകൾ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. ശിവശങ്കറിനും ചില സംരംഭങ്ങൾ ഉണ്ടായിരുന്നു. അവയുടെ പേരിൽ ആക്ഷേപവും ആരോപണവും ഉണ്ടായി, കേസുണ്ടായി, പ്രതിയായി. അൻവർ ജയിലിൽ കിടന്നില്ല, ശിവശങ്കർ വിചാരണ തടവുകാരനായി ജയിലിലായി എന്ന വ്യത്യാസവും ഈ വിഷയത്തിലുണ്ട്. രണ്ടുപേരും മുഖ്യമന്ത്രി pinarayi വിജയന്റെയും pinarayi വിജയൻ നയിക്കുന്ന സർക്കാരിൻ്റെയും പാർട്ടിയുടെയും ഉറ്റവരും ഉടയവരുമാണ് എന്നതും ഇതിനകത്തൊരു സമാനതയുള്ള കാര്യമാണ്. രണ്ടുപേർ പറയുന്നതിലും അതുകൊണ്ട് തന്നെ pinarayi വിജയന്റെ ജീവിതവും പ്രവൃത്തിയുമാണ് എന്നത് സത്യം. ഇവർ ഇരുവരും പറഞ്ഞതും പറയാത്തതും കൂട്ടിച്ചേർത്ത് വേണം മുഖ്യമന്ത്രി pinarayi വിജയൻ പറയുന്നതും പറയാത്തതും നമ്മൾ വായിച്ചെടുക്കാൻ. തുറന്നു പറയാത്ത വസ്തുതകൾ തിരിച്ചറിയാൻ അതേ ഉള്ളു മാർഗം. pinarayi വിജയൻ എന്ന മുഖ്യമന്ത്രി പറയുന്നത് കേട്ടാൽ പോരെ, വിശ്വസിച്ചാൽ പോരെ എന്ന് സംശയം തോന്നാം. അതാണ് വേണ്ടതും. ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരി അവിടുത്തെ ജനതയോട് വാസ്തവവും വസ്തുതയുമല്ല പറയൂ, പറയാവൂ. അപ്പോൾ പിന്നെ എന്തിനാണ് അധികം വായിച്ചെടുക്കാൻ അത്യധ്വാനം ചെയ്യുന്നതെന്ന് സംശയിക്കാം. കാരണമുണ്ട്. ഒരു വ്യക്തിയെക്കുറിച്ച് പല പതിറ്റാണ്ടുകളായി പലരും പലതും പറയുകയും ആക്ഷേപിക്കുകയും ചെയ്യുകയും അവയിൽ പലതിലും ദുരൂഹതകൾ നിലനിൽക്കുകയും ചെയ്യുമ്പോൾ വസ്തുതകൾ പാലും വെള്ളവും തിരിച്ച് തെളിയിച്ച് തരേണ്ട വേദികളും സംവിധാനങ്ങളും അത് ചെയ്യാതിരിക്കുമ്പോൾ ഇത്തരത്തിൽ സ്വയം വിശകലനത്തിന് നാട്ടുകാർ നിർബന്ധിതരാകും. ആത്മവിശകലനമല്ല, അതിന് നമുക്ക് ആശ്രയിക്കാവുന്ന രണ്ട് പേരാണ് ആദ്യം പറഞ്ഞ വിശേഷണങ്ങളുള്ള P V Anvar M L എയും എം ശിവശങ്കർ I A എസും. പി വി അൻവർ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആദ്യം മുതൽ ഇന്നലെ വരെ പറഞ്ഞതും തിരുത്തി പറഞ്ഞതും പിന്നെയും പറഞ്ഞതുമായ കാര്യങ്ങൾ അഞ്ചെണ്ണമാണ്. അവ ക്രോഡീകരിച്ച് വർഗീകരിച്ചാൽ, ഒന്ന്, സംസ്ഥാനത്ത് അനധികൃതമായി വിദേശത്ത് നിന്ന് സ്വർണം കടത്തുന്നു. രണ്ട്, ആ ഇടപാടിൽ രാഷ്ട്രീയക്കാർ, ഭരണതലത്തിലുള്ളവർ, പോലീസ് ഉദ്യോഗസ്ഥർ, പാർട്ടികളുടെ നേതാക്കൾ, പ്രവർത്തകരുണ്ട്. മൂന്ന്, പോലീസ് ഔദ്യോഗിക ക്രിമിനൽ സംഘമായി മാറി. അവർ നിരപരാധികളെ കേസിൽ കുടുക്കുന്നു, കൊന്നുകളയുന്നു. നാല്, ഈ ഇടപാടിൽ പോലീസിലെ തലപ്പത്തുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ക്രമസമാധാന സംരക്ഷണം ഉറപ്പാക്കേണ്ട ആഭ്യന്തര വകുപ്പിൻ്റെ മന്ത്രിയുടെ ഉപദേശകനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ആളുമുണ്ട്.
അഞ്ച്, ഭരണത്തിന്റെ ബലത്തിൽ സർക്കാർ പക്ഷത്തുള്ളവർ, ഉദ്യോഗസ്ഥർ, പാർട്ടി പ്രവർത്തകർ അടക്കം വൻ അഴിമതിക്കാരായി മാറിയിരിക്കുന്നു. അൻവർ എം എൽ എ ഉന്നയിച്ച ആക്ഷേപം മാധ്യമപ്രവർത്തകർക്കെതിരെയുമുണ്ട്. ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ ഭംഗ്യന്തരേണ സംസ്ഥാന മുഖ്യമന്ത്രിയെ സാധാരണ ചായക്കടക്കാരനാക്കി അതിനും കൊള്ളാത്തയാളെന്ന് വിമർശിച്ചുവെന്നത് മറ്റൊരു കാര്യം. സംസ്ഥാനത്ത് സമാന്തര ഭരണം ചില മാഫിയ സംഘങ്ങൾ നടത്തുന്നുവെന്നും ക്രമസമാധാന ചുമതലയുള്ള പോലീസ് മേധാവി ഭീകരപ്രവർത്തക തലവനായ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയാണെന്നും അൻവർ പരസ്യമായി വിളിച്ചു പറഞ്ഞു. ശിവശങ്കർ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്നു. മുഖ്യമന്ത്രി ഞാൻ പറയുന്നിടത്ത് ഒപ്പുവയ്ക്കും, ഒരു കഴിവുമില്ലാത്തയാളാണ് എന്ന് ശിവശങ്കർ പറഞ്ഞതായി വാർത്തകൾ വന്നിരുന്നു. അതിനേക്കാൾ രൂക്ഷമാണ് ഒന്നിലേറെ പെട്ടിക്കടകൾ നടത്തിക്കൊണ്ടു പോകാനാകാത്തയാൾ മറ്റുള്ളവരെ ചുമതലപ്പെടുത്തുന്നത് പോലെയെന്ന് മുഖ്യമന്ത്രിയെക്കുറിച്ച് പി വി അൻവർ പ്രയോഗിച്ച ഉപമ. മാത്രമല്ല, ചായക്കട പെട്ടിക്കടയാണ് ഉപമാനമായത്, ഷോപ്പിംഗ് മാൾ അല്ല എന്ന് ഓർമ്മിക്കണം. അതവിടെ നിൽക്കട്ടെ. അൻവർ ഉയർത്തിയ ഈ ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും നാല് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം വിവാദമായ ചില സംഭവങ്ങളോട് സമാനതയേറെയാണ്. യു എ ഇ കോൺസുലേറ്റ് വഴി വിദേശത്ത് നിന്നും സ്വർണം കടത്തുന്നു. അതിന് സംരക്ഷണം നൽകുന്നവരിൽ മുഖ്യൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലരാണ്. മുഖ്യമന്ത്രി pinarayi വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കർ I A എസിന് മുഖ്യ പങ്ക് തുടങ്ങിയ വിവരങ്ങളായിരുന്നു അതിൽ. തുടർന്ന് ഇക്കാലം അത്രയും സ്വപ്ന സുരേഷ് എന്ന ഈ ഇടപാടിലെ പ്രധാനിയായിരുന്ന വനിതയുടെ വെളിപ്പെടുത്തലുകൾ, കോടതി ഇടപെടലുകൾ, അന്വേഷണങ്ങൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, അന്വേഷണ ഏജൻസികളൊക്കെ കണ്ടെത്തിയതും വെളിപ്പെടുത്തിയതും രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന സ്വർണ്ണക്കടത്ത്, അതിൽ രാഷ്ട്രീയ നേതാക്കൾക്ക്, ഭരണകർത്താക്കൾക്ക്, ഉയർന്ന ഉദ്യോഗസ്ഥർക്ക്, പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെയുള്ള പങ്കായിരുന്നു. പക്ഷേ അതെ, അതൊരു വലിയ പക്ഷേയാണ്. നാല് വർഷത്തിനുള്ളിൽ എന്ത് നടന്നു? ആരോപിതരായവരിൽ ആരൊക്കെ, എവിടെയൊക്കെ കേസന്വേഷണം നടക്കുന്നു, കോടതിയിൽ നടപടികൾ പുരോഗമിക്കുന്നു, പ്രതികൾ ജയിലിലും പുറത്തുമായി കഴിയുന്നു. അന്വേഷണ ഏജൻസികൾ കോടതികളിൽ സമർപ്പിച്ച കുറ്റപത്രങ്ങളുടെ കൂമ്പാരത്തിൽ നിന്ന് സത്യവും വാസ്തവവും കണ്ടെത്താനുള്ള ഗവേഷണ പഠനങ്ങൾ തുടരുന്നു. ഏറ്റവും പുതുതായി സ്വർണ്ണക്കടത്തിലെ പ്രതികളിൽ പ്രധാനി ശരത്ത് വെളിപ്പെടുത്തുന്നു. സ്വപ്ന സുരേഷിനെയും മറ്റും കേരളത്തിൽ നിന്ന് ബംഗളൂർക്ക് കടത്തിയത് വിവാദത്തിൽ കുടുങ്ങിയ A D G P M R Ajith Kumar ആയിരുന്നുവെന്ന് അന്ന് അതിന് നിർദ്ദേശം കൊടുത്തത് എം ശിവശങ്കർ ആയിരുന്നു. ശിവശങ്കറിന്റെ പ്രവർത്തനങ്ങൾക്ക് മുഖ്യമന്ത്രി pinarayi വിജയന്റെ സമ്മതവും അറിവുണ്ടായിരുന്നുവെന്നത് കോടതിയിൽ സമർപ്പിക്കപ്പെട്ട പല സത്യവാങ്മൂലങ്ങളിലും ഉള്ളതാണ്.